One T V വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Teak Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. പട്ടാപ്പകൽ ജനവാസ മേഖലകളിൽ കാട്ടാനക്കൂട്ടത്തിന്റെ പരാക്രമണം. കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരി മേഖലയിലാണ് ജനങ്ങളുടെ ജീവന ഭീഷണിയായി കാട്ടാനകൾ നാട്ടിലിറങ്ങിയത്. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരിയിൽ പട്ടാപ്പകൽ നടുറോട്ടിൽ കാട്ടാനക്കൂട്ടം. ഭയന്ന് വിറച്ച് മലയോര ജനത. റോഡിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വാഹനങ്ങൾ തകർത്തു. പുലിയുടെ ഭീതിയിൽ മൂത്തേടം കൽക്കുളം പ്രദേശം. ജനവാസ മേഖലയിലിറങ്ങിയ പുലി ആടിനെ കടിച്ചുകൊന്നു. നാട്ടുകാർ ആശങ്കയിൽ. ഫിറ്റ്നസ് ഇല്ലാത്ത മുപ്പത് സ്കൂൾ കെട്ടിടങ്ങൾ ജില്ലയിൽ പൊളിച്ചു നീക്കുമെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ്. ജില്ലാ വികസന സമിതിയിലാണ് കലക്ടർ ഇക്കാര്യം അറിയിച്ചത്. കനത്ത മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിൽ മലയോര മേഖലയിൽ വ്യാപക നാശം. മരങ്ങൾ കടപുഴകി വീണ് വീടുകൾ തകർന്നു. വൈദ്യുതി ബന്ധവും ഗതാഗതവും താറുമാറായി.
വിശദമായ വാർത്തകളിലേക്കാണ്. കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരിയിൽ പട്ടാപ്പകൽ നടുറോഡിൽ കാട്ടാനക്കൂട്ടം. ഭയന്ന് വിറച്ച് മലയോര ജനത. പറയൻമേട് വനത്തിൽ നിന്നും ഇറങ്ങിയ മൂന്ന് ആനകളാണ് ഇരിങ്ങാട്ടിരിയെയും തുവ്വൂർ മേഖലയെയും മണിക്കൂറുകളോളം വിറപ്പിച്ചത്. കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരിയിൽ പട്ടാപ്പകൽ നടുറോഡിൽ കാട്ടാനക്കൂട്ടം. ഭയന്ന് വിറച്ച് മലയോര ജനത. പറയൻമേട് വനത്തിൽ നിന്നും ഇറങ്ങിയ മൂന്ന് ആനകളാണ് മണിക്കൂറുകളോളം ഇരിങ്ങാട്ടിരിയെ വിറപ്പിച്ചത്. അർദ്ധരാത്രിയാണ് മൂന്ന് കാട്ടാനകൾ പറയൻമേട് വനത്തിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയത്. രാത്രി മുഴുവൻ ഭീതി പരത്തിയ ആനക്കൂട്ടത്തെ വനപാലകർ കാടുകയറ്റാൻ ശ്രമിച്ചിട്ടും ഫലം കണ്ടില്ല. രാവിലെയും ആനകൾ വീടുകൾ തിങ്ങി നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ സ്വതന്ത്രമായി വിഹരിക്കുകയായിരുന്നു. ആനകൾ ഇറങ്ങിയ വിവരം അറിഞ്ഞതോടെ ജനങ്ങൾ പരിഭ്രാന്തരായി. മിക്കവരും വീടിനകത്തും വാർപ്പിനു മുകളിലും അഭയം തേടി.
ഇമ്മ പേടിയാണ്, ഇമ്മ പേടിയാണ്, ഇമ്മ ഇമ്മ എണീറ്റ് ഇപ്പ.
ആനകളെ കാടുകയറ്റാൻ ശ്രമിക്കവേ കരുവാരകുണ്ട് മേലാറ്റൂർ റോഡിലൂടെ ഓടിയ ആനക്കൂട്ടം മുന്നിൽ കണ്ട പാൽ വിതരണ ഗുഡ്സ് വാഹനം കുത്തിമറച്ചിടാൻ ശ്രമിച്ചു. വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ സുജിത്ത് ഇറങ്ങിയോടിയതിനാലാണ് അപകടം ഒഴിവായത്.
ഞാൻ പാല് സപ്ലൈ കഴിഞ്ഞ് സപ്ലൈ ചെയ്തുകൊണ്ട് വരികയായിരുന്നു. തിരിച്ച് കരുവാരണ്ടിലേക്ക് പാൽ സപ്ലൈ ഒക്കെ ആയിട്ട് വരികയായിരുന്നു. നന്ദിനി മിൽക്കിൻ്റെ വണ്ടിയായിരുന്നു. അപ്പോൾ ഈ വണ്ടി ആ സമയത്ത് നിർത്തി നിർത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. എല്ലാ വണ്ടികളും ഫോറസ്റ്റുകാർ പറയുന്നതിനനുസരിച്ച് അങ്ങനെ വണ്ടി നിർത്തിയിട്ടായിരുന്നു പോകുന്നത്. നാട്ടുകാരും ഫോറസ്റ്റുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയത്തിൻ്റെ മുമ്പാണ് തോമക്കാരായിട്ട് വണ്ടിയൊക്കെ ബ്ലോക്കാണ്, എടുത്ത് പോകാമെന്ന് പറഞ്ഞത്. ആ എടുത്ത് പോകാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വണ്ടി എടുത്ത് പോകാൻ പോയത്. ആ പോകുന്ന നേരത്താണ് ആന നേരെ മുമ്പിലേക്ക് കയറി വരുന്നത്. അവിടെ നിന്നാണ് ഈ ഞാൻ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് വണ്ടീനെ ഇറങ്ങി ഓടൽ. അപ്പോൾ ഓടുന്ന സമയത്ത് നേരെ വന്നിട്ട് ആന വന്ന് ഇടിക്കുകയാണ് ചെയ്തത്.
ആനക്കൂട്ടം റോഡിലിറങ്ങിയതറിഞ്ഞ് പാതയിൽ പോലീസ് വാഹനങ്ങൾ തടഞ്ഞിരുന്നു. നിരവധി വാഹനങ്ങൾ ഈ സമയം റോഡിലൂടെ സഞ്ചരിച്ചിരുന്നു.
പട്ടാപ്പകൽ ആനക്കൂട്ടം ഇറങ്ങിയത് ആശങ്കയോടുകൂടിയാണ് നാട്ടുകാർ നോക്കിക്കാണുന്നത്. പറയൻമേട് വനം ആനകളുടെ താവളമാണ്. ജനങ്ങളുടെ ജീവന് വരെ ഭീഷണി ഉയർത്തുന്ന ആനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയാൻ ഫലപ്രദമായ നടപടികൾ വേണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം. കാട്ടാനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് ആദ്യത്തെ വാർത്തകളല്ല. പക്ഷേ ഇന്ന് ഇരിങ്ങാട്ടിരിയിൽ നാം കണ്ടത് പ്രധാന പാതയിലേക്ക് കാട്ടാനകൾ കൂട്ടത്തോടെ എത്തിയത് ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന കാഴ്ചയാണ്. ഏതെങ്കിലും ഒരാൾ ആ കാട്ടാനയുടെ മുൻപിൽ പെട്ടിരുന്നുവെങ്കിൽ അയാളുടെ ജീവൻ തന്നെ അപകടത്തിലായി മാറിയേനെ. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല ഇതിൽ നടപടികൾ സ്വീകരിക്കേണ്ടത്. കാട്ടാനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയുന്നതിന് വേണ്ടി ഫലപ്രദമായ നടപടികൾ ഇത്തരം മേഖലകളിൽ എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ കാഴ്ച. കാട്ടാനകൾ മാത്രമല്ല, മറ്റ് വന്യമൃഗങ്ങളെല്ലാം വനാതിർത്തി മേഖലകളിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുകയാണ്. തീർച്ചയായും ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടലുകൾ വേണ്ടത് അത്യാവശ്യമാണ്. കാളികാവിൽ കഴിഞ്ഞ ദിവസം വലിയ തോതിലുള്ള സർവകക്ഷി യോഗമടക്കം നടത്തുകയുണ്ടായി. പക്ഷേ സമഗ്രമായ ഇടപെടലുകളിലൂടെ ഈ വിഷയത്തിൽ കൃത്യമായ പരിഹാര നടപടികൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ് എന്നതാണ് ഈ ഒരു സംഭവം സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊരു വന്യമൃഗത്തിന്റെ ആക്രമണ വാർത്തയിലേക്ക് തന്നെയാണ്. പുലിഭീതിയിൽ മൂത്തേടം കൽക്കുളം പ്രദേശം. ജനവാസ മേഖലയിലിറങ്ങിയ പുലി പ്രദേശവാസിയുടെ ആടിനെ കടിച്ചു കൊന്നു. പുലിയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തതോടെ നാട്ടുകാരിവിടെ ആശങ്കയിലാണ്. കരുളായി റേഞ്ചിനു കീഴിലുള്ള നെല്ലിക്കുത്ത് വനമേഖലയിൽ നിന്നുമാണ് കൽക്കുളം പ്രദേശത്തേക്ക് പുലി ഇറങ്ങിയത്. പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന് ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെ താമസിക്കുന്ന മുണ്ടുകോട്ടയ്ക്കൽ ബിജുവിന്റെ വീട്ടിലെ ആടിനെയാണ് പുലി കടിച്ചു കൊന്നത്. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് പുലി എത്തിയത്. ആടുകൾ കരയുന്ന ശബ്ദം കേട്ട് ബിജുവിന്റെ മകൻ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് കൂടിനു സമീപം പുലിയെ കണ്ടത്. ശബ്ദമുണ്ടാക്കിയതോടെ പുലി ഓടി വനത്തിലേക്ക് മറഞ്ഞു. രണ്ടാഴ്ച മുൻപ് പ്രസവിച്ച ആടിനെയാണ് പുലി പിടിച്ചത്. ആടിനെ വളർത്തിയാണ് ബിജു വരുമാനമാർഗം കണ്ടെത്തുന്നത്. പുലിയുടെ ആക്രമണത്തിൽ ആട് ചത്തതോടെ ഇയാൾ വലിയ സങ്കടത്തിലാണ്. നെല്ലിക്കുത്ത് ഭാഗത്തേക്കടക്കം നിരവധി ആളുകൾ രാത്രിയിലടക്കം സഞ്ചരിക്കുന്ന പ്രധാന റോഡരികിലാണ് പുലിയുടെ സാന്നിധ്യം എന്നത് നാട്ടുകാരെ ഏറെ ഭീതിയിലാക്കുന്നുണ്ട്. സ്ഥലം സന്ദർശിച്ച ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തുടർ നടപടികൾ സ്വീകരിച്ചു. പ്രദേശത്ത് ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് ആർ ആർ ടി ടീം അറിയിച്ചു. ഈ കൽക്കുളം പ്രധാന റോഡിലൂടെയാണ് നെല്ലിക്കുത്ത് മേഖലയിലേക്കടക്കം ആളുകൾ രാപ്പകലുകളില്ലാതെ സഞ്ചരിക്കുന്നത്. ആ മേഖലയിൽ വന വനമേഖലയോട് ചേർന്നാണ് ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. ആ വഴി പോയിട്ടുള്ള ആളുകൾക്കറിയാം. അപ്പോൾ അവിടെയൊക്കെ രാത്രിയായി കഴിഞ്ഞാൽ നിരവധി ആളുകൾ വീടുകളിലേക്കൊക്കെ പോകുന്നൊരു വഴിയാണ്. ഇവിടെ പുലിയുടെ സാന്നിധ്യം ഇപ്പോൾ കണ്ടെത്തിയത് തീർച്ചയായും ആ മേഖലയിലെ ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ വനപാലകർ ഈ ഒരു വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ജില്ലയിലെ ഫിറ്റ്നസ് ഇല്ലാത്ത മുപ്പത് സ്കൂൾ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുമെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ് പറഞ്ഞു. നിലമ്പൂരിൽ രണ്ടും വണ്ടൂരിൽ മൂന്നും കെട്ടിടങ്ങളാണ് ഇതിന്റെ ഭാഗമായി പൊളിക്കുക. ജില്ലാ വികസന സമിതിയിലാണ് കലക്ടർ ഇക്കാര്യം അറിയിച്ചത്. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറേറ്റിൽ നിന്നും ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ച് ഫിറ്റ്നസ് ഇല്ലെന്ന് ബോധ്യമായ മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളാണ് ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചു മാറ്റാൻ തീരുമാനമായത്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ, പി ഡബ്ല്യു ഡി ബിൽഡിംഗ്സ് തുടങ്ങിയ വിവിധ വകുപ്പുകളുമായി ഉടൻ യോഗം ചേരും. കാലവർഷം ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ വെള്ളക്കെട്ടുകൾ, കരിങ്കൽ ക്വാറികൾ എന്നിവിടങ്ങളിൽ കുട്ടികളടക്കം അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കാൻ ദുരന്ത നിവാരണ വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന T V Ibrahim M L എയുടെ ചോദ്യത്തിന് മറുപടിയാണ് ഇക്കാര്യം ജില്ലാ കലക്ടർ വി ആർ വിനോദ് വികസന സമിതിയിൽ പറഞ്ഞത്. വിവിധ എ ഒമാരുടെ കീഴിൽ പൊളിച്ചു മാറ്റേണ്ട കെട്ടിടങ്ങളുടെ എണ്ണം തയ്യാറാക്കിയിട്ടുണ്ട്. താനൂരിൽ നാല്, കുറ്റിപ്പുറത്ത് ഒന്ന്, അരീക്കോട് ആറ്, നിലമ്പൂരിൽ രണ്ട്, തിരൂരിൽ ഒന്ന്, വണ്ടൂരിൽ മൂന്ന്, മഞ്ചേരിയിൽ രണ്ട്, മങ്കടയിൽ എട്ട്, പരപ്പനങ്ങാടിയിൽ അഞ്ച്, തിരൂരങ്ങാടിയിൽ ഒന്ന്, സ്കൂൾ പാചകപ്പുര തിരൂരങ്ങാടി ഡി ഒക്ക് കീഴിൽ ഒന്ന്, മലപ്പുറം രണ്ട് കെട്ടിടങ്ങളും രണ്ട് ടോയ്ലറ്റ് എന്നിങ്ങനെയാണ് തയ്യാറാക്കിയ കണക്ക്. വാല്യുവേഷൻ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി മുപ്പത് ദിവസത്തിനകം പൊളിച്ചു മാറ്റണമെന്ന് അതാത് തദ്ദേശ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയതായി കലക്ടർ അറിയിച്ചു. വികസന സമിതി യോഗത്തിൽ എം എൽ എമാരായ T V Ibrahim, Kurukkoli Moideen, P Abdul Hameed, professor Abid Hussain Thangal, P Ubaidulla, M P Abdul Samad സമദാനിയുടെ പ്രതിനിധി, K P A Majeed M L എയുടെ പ്രതിനിധി, A D M N M Meharali, വിവിധ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ജില്ലയിൽ വൈദ്യുത അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി ജൂലൈ ഇരുപത്തിയൊൻപതിന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ യോഗം ചേരുമെന്നും സ്കൂൾ പരിസരത്തും മറ്റും പൊട്ടിവീണ ഇലക്ട്രിക് ലൈനുകളും മറ്റുമുണ്ടോ എന്ന് പരിശോധന നടത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുമെന്നും K S E B chief engineer അറിയിച്ചു. ജില്ലയിലെ വൈദ്യുതി ക്ഷാമത്തിന് പരിഹാരം എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട മലപ്പുറം പാക്കേജ് റീടെൻഡർ നടപടികളിലാണെന്നും ഓഗസ്റ്റ് രണ്ടാം വാരം യോഗം ചേർന്ന് ഇതിന്റെ പുരോഗതി വിലയിരുത്തുമെന്നും ജില്ലാ കലക്ടർ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. ഇന്ന് മലയോര മേഖലയിൽ മഴയാണ്. ഇന്നലെയും ശക്തമായ മഴ തന്നെയാണ്. വരും ദിവസങ്ങളിലും മഴ പെയ്യുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഓറഞ്ച് അലേർട്ടൊക്കെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കനത്ത മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിൽ മലയോര മേഖലയിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായി. മരങ്ങൾ കടപുഴകി വീണ് ചാലിയാർ പഞ്ചായത്തിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നു. നിലമ്പൂർ ചന്തക്കുന്ന് മയ്യംതാനി റോഡിലും വീട്ടുമുറ്റത്തെ വൻ മരം കടപുഴകി വീണു. മമ്പാട്ടിൽ മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. ഇന്ന് പുലർച്ചെ രണ്ടരയോടെ വീശിയടിച്ച കാറ്റിലാണ് അകമ്പാടത്തെ തിരുവാലി കളരിക്കൽ പി കെ പുഷ്പദാസിന്റെ ഓടിട്ട വീടിന് മുകളിലൂടെ സമീപത്തെ തേക്ക് മരം കടപുഴകി വീണത്. രാത്രി വീട്ടുകാർ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് മരം വീണത്. ഓടുകൾ തകർന്നു വീണ് പുഷ്പദാസിന്റെ മകൻ അഭിൻദാസിന് തലയ്ക്കും ദേഹത്തും പരിക്കേറ്റു. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ചുമരുകൾ വിണ്ടുകീറിയ അവസ്ഥയിലാണ്.
ചന്തക്കുന്ന് മയ്യംതാനി റോഡിൽ വീട്ടുമുറ്റത്തെ മരം റോഡിലേക്ക് കടപുഴകി വീണു. പുലർച്ചെ രണ്ടരയോടെ തന്നെ ഉണ്ടായ കാറ്റിലാണ് മരം കടപുഴകിയത്. വീടിന്റെ മതിൽ തകർന്നു. റോഡിന് സമീപത്തെ വൈദ്യുതി കാലുകളും തകർന്ന് പ്രദേശത്തേക്കുള്ള വൈദ്യുതി വിതരണം താറുമാറായി. രാവിലെ നിലമ്പൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മമ്പാട്ടിൽ മേപ്പാടം പള്ളിക്കുന്നിലെ കണ്ണിയൻ മുഷറഫിന്റെ വീടിന്റെ മുൻവശത്തെ സംരക്ഷണ ഭിത്തി മഴയിൽ പൂർണ്ണമായും തകർന്നു വീണു. വീടിന് സംരക്ഷണമൊരുക്കിയ കരിങ്കൽ ഭിത്തി തകർന്നതോടെ വീടും കിണറും അപകടാവസ്ഥയിലാണ്. ഒരിടവേളയാണ്, വാർത്തകളിലേക്ക് വേഗം തിരിച്ചു വരാം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Teak Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന nursery Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.
വാർത്തകൾ തുടരുന്നു. പ്രകൃതിയോട് അടുക്കുവാനും ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുവാനും ആഹ്വാനം മുഴക്കിയ ഹിൽ the forest പദ്ധതിക്ക് തുടക്കമായി. വഴിക്കടവ് റേഞ്ച് ഓഫീസർ ഷെരീഫ് പനോലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി ആയിരം തൈകളാണ് പോത്തുകല്ല് വനമേഖലയിൽ വെച്ചുപിടിപ്പിക്കുന്നത്. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഏറനാട് ബ്രാഞ്ചും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നിലമ്പൂർ ബ്രാഞ്ചും ചേർന്ന് Kerala Forest and Wild Life ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള സോഷ്യൽ ഫോറസ്ട്രി മലപ്പുറം ഡിവിഷന്റെ സഹകരണത്തോടുകൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബി എഫ് ഒയും വി എസ് എസ് സെക്രട്ടറിയുമായ അബ്ദുൾ കാസിം തോട്ടോളി പരിപാടിയിൽ സ്വാഗതം പറഞ്ഞു. I D A Eranad president doctor Muhasin A, I M A Nilambur president doctor Jalaja Naveen എന്നിവർ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആഗോള പ്രാധാന്യത്തെപ്പറ്റി സംസാരിച്ചു. ചടങ്ങിൽ ഡോക്ടർ ഷിനാസ് ബാബു അധ്യക്ഷത വഹിച്ചു. I D A Eranad branch secretary doctor Shyam Shankar നന്ദി പറഞ്ഞു. I M A Nilambur secretary doctor Lakshmi Rajmohan, Nilambur president doctor Jalaja Naveen, Shinas Babu, doctor Usha K T, doctor K K Praveena, doctor Suresh G, doctor Sharada Anil Kuzhivilayil എന്നിവർ പങ്കെടുത്തു.
ഇത് ഇക്കോ റെസ്റ്റോറേഷൻ്റെ ഭാഗമായിട്ട് വനം വകുപ്പ് ഈ ഡീഗ്രേഡഡ് ഫോറസ്റ്റിനെ പുനരുജ്ജീവിപ്പിച്ച് വനത്തിനകത്ത് ആ, സസ്യസമ്പത്തിൻ്റെ ഏഹ്, ഇത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി I M A, Indian Dental Association, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ, വി എസ് എസ് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു പ്രോഗ്രാമായിട്ടാണ് ഇവിടെ ഇന്ന് തൈനടൽ നടത്തിയിട്ടുള്ളത്. ഇത് വളരെ ആ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
എസ് എഫ് ഒ ആയി പ്രവർത്തിക്കുന്ന P Janardhanan, A D Pramod, B F O P Shihab, Edakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുലൈഖ എ, സാമൂഹിക പ്രവർത്തകനായ ജോർജ് എം, സ്വാമി അഗസ്ത്യൻ വൈദ്യർ തുടങ്ങിയവരും പരിപാടിയിൽ നേതൃത്വം നൽകി. I D A Eranad പ്രതിനിധികളായ doctor Muhsin A, doctor Shyam Shankar, doctor Atul Ram, doctor Hashmi K A, doctor Mithun Balakrishnan എന്നിവരും പരിപാടിയിൽ സഹകരിച്ചു. നിലമ്പൂർ സബ് ജില്ലാ റിട്ടയർഡ് അധ്യാപകരുടെ കൂട്ടായ്മയായ ഷെൽട്ടർ വല്ലപ്പുഴ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന പഠനോപകരണ ശില്പശാലയ്ക്ക് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം മാറിയ പുതിയ പാഠപുസ്തകങ്ങളിലെ പഠന പ്രവർത്തനങ്ങൾ വളരെ ലളിതമായും കൃത്യമായും രസകരമായും കേൾവിക്കും സംസാരത്തിനും പ്രയാസം നേരിടുന്ന ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നതാണ് ശില്പശാല വഴി ലക്ഷ്യമിടുന്നത്. പരിപാടി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. എ ഇ ഒ ജേക്കബ് സത്യൻ മുഖ്യാതിഥിയായിരുന്നു. സബ് ജില്ലാ shelter secretary M T Surendran പദ്ധതി വിശദീകരിച്ചു. പ്രധാന അധ്യാപിക എൻ സി സുഹറ ബീവി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഷെൽട്ടർ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P V Surendran, P T Mohandas, school leader Kumari Rana, അധ്യാപകരായ ഷറഫുദ്ദീൻ, സൈനുൽ ആബിദീൻ എന്നിവർ സംസാരിച്ചു. M T A president Jaseena, ടീച്ചർമാരായ നജ്മ, നാജിഷ, ജയശ്രീ എന്നിവരും ഷെൽട്ടർ അംഗങ്ങളായ P S Raghuram, Joy P John, P Thankappan, Sudha C T, Geetha C T, Sathiratnam, K V Jayakumar എന്നിവരും ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. പോരൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ചക്കാല കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന ഓട്ടോ തൊഴിലാളിയായ ഷിനോജ് ഫണ്ടിലേക്ക് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ തുക കൈമാറി. കൈമാറ്റ ചടങ്ങിൽ രമേശ് ബാബു, ഹുസൈൻ കൊർക്കണി, സലാം തോപ്പിൽ, ഷിഹാബുദ്ദീൻ ഉൽപ്പില, ഇസ്മായിൽ പുതിയത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ മൂന്നാം വാർഡിലെ ഹോട്ടൽ തൊഴിലാളിയായ കാർത്തിയേനിയുടെ മകൻ ഷിനോജിനെ അഞ്ചാറ് മാസക്കാലമായിട്ട് കിഡ്നി രോഗിയാണ്. അതിന് കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോരൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ചക്കാല കൂട്ടായ്മ ഇതുമായി സഹകരിക്കാമെന്ന് പറയുകയും അവരുടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ചക്കാല കൂട്ടായ്മ മുൻ കാലങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ചക്കാല കൂട്ടായ്മ അതിൻ്റെ ഭാരവാഹികൾ ഇന്ന് ഇവരുടെ കുടുംബത്തിന് വേണ്ടി, ഇവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒരു സംഖ്യ സംഭാവനയായി കൊടുത്തിരിക്കുകയാണ്.
ഇനി ചില അറിയിപ്പുകളാണ്. മലപ്പുറം ജില്ലാതല വിജിലൻസ് സമിതിയുടെ യോഗം ഈ മാസം ഇരുപത്തിയെട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേരും. പൊതുജനങ്ങൾക്ക് ജില്ലയിലെ പൊതുസേവകരുടെ അഴിമതി സംബന്ധിച്ച് പരാതികളുണ്ടെങ്കിൽ സമിതി മുൻപാകെ നേരിട്ട് സമർപ്പിക്കാം. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർ നിലവിൽ താമസിക്കുന്ന ഭവനത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള വായ്പയ്ക്ക് അപേക്ഷ ക്ഷണിച്ചു. പതിനെട്ടിനും അൻപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ അപേക്ഷാ ഫോറത്തിനും വിശദ വിവരങ്ങൾക്കും കോർപ്പറേഷന്റെ മലപ്പുറം ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടുക. ഏറനാട് താലൂക്ക് വികസന സമിതി യോഗം ഓഗസ്റ്റ് രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് ഏറനാട് താലൂക്ക് ഓഫീസിൽ ചേരുമെന്ന് തഹസിൽദാർ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരിയിൽ പട്ടാപ്പകൽ നടുറോട്ടിൽ കാട്ടാനക്കൂട്ടം. ഭയന്ന് വിറച്ച് മലയോര ജനത. റോഡിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വാഹനങ്ങൾ തകർത്തു. പുലിയുടെ ഭീതിയിൽ മൂത്തേടം കൽക്കുളം പ്രദേശം. ജനവാസ മേഖലയിലിറങ്ങിയ പുലി ആടിനെ കടിച്ചുകൊന്നു. നാട്ടുകാർ ആശങ്കയിൽ. ഫിറ്റ്നസ് ഇല്ലാത്ത മുപ്പത് സ്കൂൾ കെട്ടിടങ്ങൾ ജില്ലയിൽ പൊളിച്ചു നീക്കുമെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ്. ജില്ലാ വികസന സമിതിയിലാണ് കലക്ടർ ഇക്കാര്യം അറിയിച്ചത്. കനത്ത മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിൽ മലയോര മേഖലയിൽ വ്യാപക നാശം. മരങ്ങൾ കടപുഴകി വീണ് വീടുകൾ തകർന്നു. വൈദ്യുതി ബന്ധവും ഗതാഗതവും താറുമാറായി.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. പക്ഷേ വാർത്തകൾ അവസാനിക്കുന്നില്ല. അവസാനിക്കാത്ത വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.